കാത്തിരുന്ന പ്രവാസികളെ കൈവിടാതെ യു എ ഇ. ഈ മാസം അവസാനം മുതൽ യാത്രാ നിബന്ധനകളിൽ ഇളവ് നൽകാൻ ഒരുങ്ങുകയാണ് അധികൃതർ. നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കുന്നതിലൂടെ പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് വിസിറ്റ് വിസ യാത്ര ചെയ്യാൻ കാത്തിരിക്കുന്നവർ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ മാസം അവസാനത്തോടെ കൂടുതൽ യാത്രാ ഇളവുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ അമൻപുരി വ്യക്തമാക്കുകയുണ്ടായി. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലെത്തി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. കൂടാതെ യു എ ഇ നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കുന്നുണ്ട്. നിരവധി ഇന്ത്യക്കാർ എത്തിക്കഴിഞ്ഞു. റെസിഡന്റ് വിസ കാലാവധി കഴിഞ്ഞവർക്ക് മടങ്ങി വരുന്നതിനുള്ള സൗകര്യം ദുബായ്ക്ക് പുറമെ മറ്റ് എമിറേറ്റുകളും ഏർപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ്. യു എ ഇ അധികൃതർ ഇക്കാര്യത്തിൽ ആവശ്യമായ സഹകരണവും പിന്തുണയും നൽകുന്നുണ്ട്. നാട്ടിലെത്തിയ എല്ലാ തൊഴിലാളികൾക്കും വൈകാതെ തിരിച്ചെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അംഗീകൃത റിക്രൂട്ട്മെന്റ് ഏജൻസികളെ മാത്രം ആശ്രയിച്ചാൽ തൊഴിൽ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാം. ജോബ് ഓഫർ വെരിഫിക്കേഷന് പി ബി എസ് കെ സംവിധാനം കോൺസുലേറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഉപയോഗപ്പെടുത്തണം. യു എ ഇയിലെ ഇന്ത്യക്കാരുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ തട്ടിപ്പിനിരയാകുന്നവരുടെ എണ്ണം കുറവാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം ഇന്ത്യക്കാരാണ് ഈ രാജ്യത്തുള്ളത്. ഇതിൽ ഇരുപത്തിനാല് ലക്ഷവും ജോലിക്കാരാണ്. ഇവരിൽ കുറച്ചുപേർ മാത്രമാണ് തൊഴിൽ തട്ടിപ്പിന് ഇരയാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ തിരക്ക് കണക്കിലെടുത്ത് ചില ദിവസങ്ങളിൽ കൂടുതൽ സമയം സർവീസ് നടത്താനൊരുങ്ങുകയാണ് ദുബായ് മെട്രോ. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുതൽ പുലർച്ചെ മൂന്ന് വരെ സർവീസ് ഉണ്ടായിരിക്കും. സാധാരണ വെള്ളിയാഴ്ചകളിൽ രാവിലെ പത്ത് മുതൽ പുലർച്ചെ ഒന്ന് വരെയാണ് സർവീസുകൾ ഉള്ളത്. ഇതാണ് രണ്ട് മണിക്കൂർ കൂടി ദീർഘിപ്പിച്ചത്. ഇന്നലെയും മെട്രോ രണ്ട് മണിക്കൂർ അധിക സമയം സർവീസ് നടത്തിയിരുന്നു. ദുബായ് വിമാനത്താവളത്തിലെത്തുന്ന യാത്രികരെ ലക്ഷ്യമിട്ടാണ് രാത്രി സർവീസ് നീട്ടിയത്. വെള്ളിയാഴ്ചകൾ യാത്രക്കാർ കൂടുതൽ വന്നു പോകുന്ന ദിവസമാണ്. മാത്രമല്ല, അവധിക്കാലം കഴിഞ്ഞ് രക്ഷിതാക്കളും കുട്ടികളും തിരിച്ചെത്തുന്ന സമയം കൂടിയാണിത്. ഇത് കണക്കിലെടുത്താണ് മെട്രോയും സമയം നീട്ടിയത്. റെഡ് ലൈനിലും ഗ്രീൻ ലൈനിലും പുലർച്ചെ മൂന്ന് വരെ സർവീസ് ഉണ്ടാകും. യാത്രക്കാർക്ക് രണ്ട് സ്യൂട്ട് കേസുകളും ലഗേജും മെട്രോ വഴി കൊണ്ടുപോകാം. ദിവസവും ലക്ഷം പേരിൽ കൂടുതലാണ് ദുബായ് വിമാനത്താവളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.